ആ, നിങ്ങളൊന്നും കാണില്ല. എന്തോ നിങ്ങൾ തോന്നുന്നു. MLA. ആ, വീഡിയോ ഫോട്ടോ ഉണ്ടാവും, ഫോട്ടോഗ്രാഫർ. മനസ്സിലായി, ഇറങ്ങിക്കിട്ടോ, ഇറങ്ങിക്കിട്ടോ.
വലിയ പ്രൊജക്ട് ആരോഗ്യ രംഗത്ത് നമ്മൾ മുന്നേറ്റം നടത്തിയ ഏറ്റവും കോവിഡിന്റെ മഹാമാരിയിൽ വന്ന അതിനുശേഷം നമ്മൾ നടപ്പിലാക്കിയ ഏറ്റവും വലിയ പ്രക്രിയയാണ്, നമ്മൾ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് യോഗ പരിശീലനം. അതോടൊപ്പം തന്നെ ഈ ഓപ്പൺ ജിമ്മ് ജില്ലാ പഞ്ചായത്ത് നൽകിയപ്പോൾ ശരിക്കും പറഞ്ഞ എക്യുപ്മെന്റ് 40 ലക്ഷം മുടക്കിക്കൊണ്ട് നമ്മൾ പണി കഴിപ്പിച്ച പഞ്ചായത്തിന്റെ AC ഹാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ആറ് വലിയ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി അല്ലെങ്കിൽ പൂർത്തീകരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ഇന്നലെയാണ് കറുകുറ്റിയുടെ കാർഷിക മാർക്കറ്റിന് TS ലഭിച്ചു, 1 കോടി 42 ലക്ഷം രൂപ. അതും അതിന്റെ TS നടപടികളും അത് കരാർ നാന്ദി കുറിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാളത്തെ ഉദ്ഘാടനം നമ്മുടെ അപ്പോളോയുടെ ബാക്കിലുള്ള അൽഫോൻസ നഗറിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. ഇവിടെയുള്ള
മെമ്പർ 10 ലക്ഷം രൂപ തന്ന് ഇതിന്റെ എക്യുപ്മെൻസും ആ ഓപ്പൺ ജിം തുടങ്ങിയിരിക്കുന്ന അടുത്തുള്ള ടൈലും ചെയ്തു തന്നത് ജില്ലാ പഞ്ചായത്താണ്. അതിനുശേഷം 20 ലക്ഷം രൂപ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വച്ചിട്ടാണ് നമ്മൾ ബാക്കി പണികളൊക്കെ ഇവിടെ
പിന്നെ ഒന്ന് ഷൈനി. ഇപ്പം ഇതിന് പണം അനുവദിച്ചത് ഈ ഒരു മനോഹരമായ ഈ ഒരു ഓപ്പൺ ജിമ്മ്, അത് മാത്രമല്ല, ആളുകൾക്ക് വന്നിരിക്കാനും അല്പം വിശ്രമിക്കാനുമൊക്കെ ഉതകത്തക്ക രീതിയിൽ ഇത് മനോഹരമാക്കിയ ജില്ലാ പഞ്ചായത്ത് മെമ്പറോടും അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് കമ്മിറ്റിയോടുമുള്ള അഭിനന്ദനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നല്ലൊരു കാര്യം പറഞ്ഞു. അത് എംഎൽഎ ഞാൻ അഭിനന്ദിക്കാൻ വേണ്ടി ഞാനിവിടെ പറയുന്നത്, തൊട്ടടുത്ത പഞ്ചായത്തിൽ പോയി പറയില്ല. എംഎൽഎ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പണം നൽകിയിരിക്കുന്നത് ഈ കറുകുറ്റി പഞ്ചായത്തിനാണ് എന്ന് എംഎൽഎ പറഞ്ഞു. ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് പറയുന്നു. അടുത്ത പഞ്ചായത്തിൽ പോയി പറഞ്ഞാൽ അത് എംഎൽഎക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇവിടെ വെച്ച് പറയുന്നു, കറുകുറ്റിയോട് ഒരു പ്രത്യേക മമത കാണിച്ച എംഎൽഎയും ഈ അവസരത്തിൽ ഞാൻ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്.
പൂർത്തീകരിക്കുവാനായിട്ട് മുൻകൈയെടുത്ത കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്ക് ഒത്തുകൂടാനായിട്ടുള്ള പൊതു ഇടങ്ങൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതുപോലുള്ള പൊതു ഇടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്തും എറണാകുളം ജില്ലാ പഞ്ചായത്തും ഒക്കെ ചേർന്ന് വളരെ മനോഹരമായി ഈ പാർക്ക് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി ജോർജ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
കാര്യം വന്നപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് ഏറ്റവും ആദ്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ തന്നെ നിങ്ങൾ എന്നെ വിജയിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏത് പദ്ധതി വന്നാലും ഏറ്റവും ആദ്യം തന്നെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഗ്രാമപഞ്ചായത്തിൽ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രമാണ് അടുത്ത സ്ഥലങ്ങൾക്ക് നമ്മൾ കൊടുക്കാറുള്ളൂ.
ഞങ്ങളെ പഞ്ചായത്തിന്റെ ഒരു സായി ആദർശ ഗ്രാമിൽ വെച്ചൊരു പദ്ധതി അന്ന് MP പറഞ്ഞിരുന്നു. പക്ഷെ അത് MP എന്തുകൊണ്ടോ എങ്ങനെ മറന്നുപോയെന്ന് എനിക്കറിയില്ല. അത് ഇതുവരെ പൂർത്തിയാക്കാനായിട്ട് പറ്റിയില്ല. അതൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഒരു ആറടിപ്പാത റോഡാണ്. ഒരു വർഷങ്ങളായിട്ട് ഒരു റോഡ് വരെ ഇല്ലാണ്ടിരുന്നൊരു ഏരിയയാണ് അത്. MP-യുടെ ഉറപ്പിലാണ് നമ്മളത് 2.5 മീറ്റർ ഉണ്ടായിരുന്ന റോഡ് അത് 8 മീറ്ററാക്കി തന്നെ അത് വീതി കൂട്ടി നമ്മൾ ചെയ്തു. അന്ന് സിസ്റ്റേഴ്സിനൊരു 12 വീട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അന്ന് MP വന്ന സമയത്ത് നമ്മൾ ഓർപ്പിച്ചായിരുന്നു. അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും പിന്നീട് നടത്താൻ സാധിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഞാൻ MP ഒന്ന് ഓർമ്മിപ്പിച്ചു.